വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലാഭവിഹിതവും ഷെയർ തുകയും തിരികെ നൽകിയില്ലെന്നാരോപിച്ച് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് മുന്നിൽ ഒറ്റയാൾ പ്രതിഷേധം. കുന്നംകുളം തൃശൂർ റോഡിലെ ബിആർഡി ഓഫീസിനു മുൻപിലായിരുന്നു സമരം. വടക്കേക്കാട് സ്വദേശി വടക്കൻ വീട്ടിൽ ബെയിൻസാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. 12 വർഷം മുൻപ് വടക്കേക്കാട് ബിആർഡി സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഷെയറിന് 6 ലക്ഷം രൂപ നിരക്കിൽ ബെയിൻസും ഭാര്യയും ചേർന്ന് 12 ലക്ഷം രൂപ ചെലവിൽ രണ്ട് ഷെയറുകൾ എടുത്തെന്ന് പറയുന്നു. എന്നാൽ 12 വർഷം കഴിഞ്ഞിട്ടും ഷെയർ തുകയോ ലാഭവിഹിതമോ നൽകുന്നില്ലെന്ന് ആരോപിച്ചാണ് കുന്നംകുളം തൃശൂർ റോഡിലെ ബിആർഡി ഓഫീസിനു മുൻപിൽ ഇദ്ദേഹം കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അപകടത്തിൽപ്പെട്ട് കാലിന് ഗുരുതരമായി പരിക്കേറ്റ തനിക്ക് ശസ്ത്രക്രിയാ സമയത്തും പിന്നീട് മകളുടെ വിവാഹ സമയത്തും ഉൾപ്പെടെ നിരവധി തവണ പണം ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ലെന്ന് ബെയിൻസ് പറഞ്ഞു. പണം ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും പ്രതിഷേധക്കാരൻ അറിയിച്ചു.
ഷെയർ എടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഷാജൻ സാറും വില്യം സാറ്, അപ്പുമോൻ സാർ, അങ്ങനെ കുറേ സാറുമാരൊക്കെ കൂടിയിട്ട് എൻകറേജ് ചെയ്ത് അതിന്റെ ബെനിഫിറ്റുകൾ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ കാണിച്ച് തന്നിട്ടാണ് എടുത്തത്. എടുത്തിട്ട് ഇപ്പോൾ ഒരു 12-14 കൊല്ലമായി. 2015 വരെ ഒരു പേപ്പർ തന്നിരുന്നു ബോണസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പൈസകളൊന്നും തന്നില്ല. ഇപ്പോൾ വളരെ കഷ്ടപ്പാടിലാണ്, ബുദ്ധിമുട്ടിലാണ്. ചെന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും തരാൻ പറ്റില്ല, നിങ്ങൾക്കങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറയും. അപ്പം വരുമാന മാർഗ്ഗമില്ല, മൊത്തത്തിൽ പ്രശ്നത്തിലായി. കേസ് കൊടുക്കാൻ കയ്യിൽ കാശുമില്ല. അതുകൊണ്ടാണ് ഒറ്റയാൾ സമരം നടത്തിയിട്ട് കിട്ടിയാൽ കിട്ടട്ടെ എന്ന്, കനിവുണ്ടാവട്ടെ എന്ന് വിചാരിക്കണം.
എന്നാൽ 12 വർഷം മുൻപ് ബിആർഡി ഷെയറുകൾക്ക് നല്ല വില ലഭിച്ചിരുന്നതായും പിന്നീട് ഷെയറുകൾക്ക് വില ലഭിക്കാതെ വന്നുവെന്നും ബിആർഡി മാനേജർ ജോളി അറിയിച്ചു. ഈ സാഹചര്യത്തിൽ പലരും കോടതിയെ സമീപിക്കുകയും ഇതേ തുടർന്ന് പണം നൽകാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും മാനേജർ വ്യക്തമാക്കി. CCTV news, Kunnamkulam.